ഇതുപോലെ വർഗബോധമില്ലാത്ത ഒരു പരിശകൾ മാപ്രകൾ മാത്രമേ കാണൂ. സ്ഥലം കർണാടകയിലെ മല ഇടിഞ്ഞു വീണ് അർജുൻ കാണാതായ അതേ സ്ഥലം. ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ കുറെ നാളുകളായി അവിടെ തമ്പടിച്ചു വരികയായിരുന്നു. കുറ്റം പറയരുതല്ലോ, മാധ്യമങ്ങളുടെ സാന്നിധ്യവും അവിടെ അലംഭാവം കാണിച്ചിരുന്ന കർണാടക സർക്കാരിന് ഒഴിഞ്ഞു മാറാൻ കഴിയാതെ അവിടെ എന്തെങ്കിലുമൊക്കെ പ്രവർത്തിച്ചു എന്ന് കാണിക്കേണ്ടി വന്നിരുന്നു. ഇതിന്റെ ഭാഗമായി റിപ്പോർട്ടർ ചാനൽ അവിടെ തമ്പടിച്ച് തന്നെ പ്രവർത്തിച്ചിരുന്നു. മറ്റ് ചാനലുകളും പ്രവർത്തിച്ചിരുന്നു. എന്നാൽ മറ്റ് ചാനലുകളെക്കാൾ കൂടുതൽ ഈ വാർത്തയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തു തന്നെ റിപ്പോർട്ടർ ചാനൽ അവിടെ പ്രവർത്തിച്ചിരുന്നു. അരുൺകുമാർ അവിടെ എത്തിയോ? എന്നാ പിന്നെ 24 ചാനലിലെ അരുൺകുമാറായ കടത്തുകാരൻ ഹാഷ്മി, കഥാപ്രസംഗക്കാരൻ ഹാഷ്മിയെ കൂടെ ശ്രീകണ്ഠൻ നായർ അങ്ങോട്ടേക്ക് ഓടിച്ചു വിട്ടു. അരുൺകുമാർ അവിടെ കിടക്കുന്നു, കഥാപ്രസംഗി ഹാഷ്മി അവിടെ കിടക്കുന്നു. 24 ചാനലിൽ നമ്പർ 1 ആകാൻ ശ്രീകണ്ഠൻ നായരെ മണിയടിച്ച് കഴിയുന്ന ഈ കഥാപ്രസംഗി അവിടെ പോയിട്ട് എന്തെടുക്കാനാണ്? സ്വതസിദ്ധമായ മണിയടി നടക്കുകയാണ്. ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗമായ ഒരു ഉദ്യോഗസ്ഥൻ വന്ന് റിപ്പോർട്ടർ ചാനൽ പോയോ, അയാൾ എല്ലാം നെഗറ്റീവാണ് പറയുന്നത് എന്ന്, അതായത് ഭരണകൂടത്തിന്റെ നിരുത്തരവാദപരമായ സമീപനത്തെക്കുറിച്ച് മാധ്യമങ്ങൾ പറഞ്ഞു, അതുകൊണ്ട് നെഗറ്റീവ് പറഞ്ഞു എന്ന് പറയുമ്പോൾ no sir, no sir, no sir, ഞങ്ങൾ അങ്ങനെ പറയുന്ന ആളല്ല സാറേ, ഞങ്ങളെ 24 ചാനലാണ് സാർ, 24 ചാനലാണ് സാർ. നിം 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 നിം. ശ്രീകണ്ഠൻ നായരോട് അടിക്കുന്ന മണി ഈ ഓഫീസറോടും അടിക്കുകയാണ് കടത്തുകാരൻ കഥാപ്രസംഗി. നമുക്കതൊന്ന് കേൾക്കാം, എന്നിട്ട് മറുപടി പറയാം.
Brother, they are your friends, not a reporter. The reporter fellow told all negative news.
No, no, no. No, no, sir, no, sir. No, no, no. No, no, sir, no, sir. No, no, no. No, no, sir, no, sir. No, no, no. We are 24. Yeah, 24, sir. Yeah, 24, sir. Yeah, 24, sir.
ನಾನು ಹೇಳ್ಬೋದಾ?
മണിയടി തുടരുകയാണ് കഥാപ്രസംഗി. കേട്ടല്ലോ. No sir, no sir, no sir, we are 24 channel sir, we are 24 channel sir, we are 24 channel sir. 24 ചാനലുകളിലെ മാധ്യമ പ്രവർത്തകരാണ് എന്ന് തന്റെ ഇടത്തോടെ ആർജവത്തോടെ പറയാൻ കഴിയാതെ മണിയടി പരിപാടിയാണ് കടത്തുകാരൻ ഹാഷ്മി നടത്തുന്നത്. No sir, no sir, we are 24 channel sir, we are 24 channel sir. എന്ന റിപ്പോർട്ടർ ചാനലിനെ കുറിച്ച് ഇത്തരത്തിൽ ഒരു ഉദ്യോഗസ്ഥൻ വന്നു നിന്ന് ഇത്തരത്തിലായ ഒരു വിപരീത കാര്യം പറയുമ്പോൾ അതിന് എതിരായി മാധ്യമങ്ങളുടെ കൂട്ടത്തിൽ നിൽക്കുന്നവനാണെങ്കിൽ അവരെ കൂടെ സപ്പോർട്ട് ചെയ്തല്ലേ സംസാരിക്കുക. ആണ് ഇവരുടെ വർഗബോധം നമ്മൾ കാണേണ്ടത്. യാതൊരു ഉളുപ്പുമില്ലാതെ മറ്റുള്ള ചാനലിലെ മാധ്യമപ്രവർത്തകരെ ചവിട്ടി താഴ്ത്തി സ്വന്തം ചാനൽ, സ്വന്തം മാധ്യമപ്രവർത്തനം. ഇതാണ് no sir, no sir, we are 24 channel sir, we are 24 channel sir. മറ്റൊരു ചാനലിനെ കുറ്റം പറയുമ്പോൾ അയാളെ പറ്റി നെഗറ്റീവ് വാർത്തകളാണ് കൊടുത്തത്, ആ ചാനൽ കൊടുത്തത് എന്ന് പറയുമ്പോൾ സത്യവാർത്തയാണ് കൊടുക്കുന്നത്, അവർ കൊടുത്തത് എന്ത് തെറ്റാണുള്ളത് എന്നല്ലേ ചോദിക്കേണ്ടത്? നെഗറ്റീവ് വാർത്ത എന്നല്ലേ ചോദിക്കേണ്ടത്? പകരം ഇയാളെ നിം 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 നിം. ഏയ് കടത്തുകാരൻ ഹാഷ്മി, നിന്നെ കൊണ്ട് ഇതിനൊക്കെ കഴിയൂ. വെറുതെ ഇരുന്ന് കഥാപ്രസംഗ ഗീർവാണം അടിക്കാനല്ലാതെ നിന്നെ കൊണ്ടൊന്നും ഒരു കാര്യമില്ലെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. കുറച്ചൊക്കെ വർഗബോധമെങ്കിലും കാണിക്കാൻ ശ്രമിക്കണേ.